ഹലോ, നമുക്കിനി കുറച്ച് പ്രകൃതി ഭംഗി അങ്ങ് ആസ്വദിക്കാം.
നമ്മളങ്ങനെ എത്തിയ പാടന്നെ നേരെ കണ്ടത്തിലേക്കാണ് പോകുന്നത്. കുറേ കൃഷിയെല്ലാം അച്ഛനും അമ്മയെല്ലാം നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം നമുക്കൊന്ന് കണ്ടിട്ട്.
സാധാരണ അച്ഛൻ രാവിലെ തന്നെ ഈ കണ്ടത്തിലൊക്കെ പോയിട്ട് എല്ലാ സാധനങ്ങൾക്കും വെള്ളമൊക്കെ ഒഴിക്കാറുണ്ട്. നട്ടു വളർത്തിയ കുറേ ചെടികളുണ്ട്. ചീര ആയിക്കോട്ടെ, കുക്കുംബർ ആയിക്കോട്ടെ, മത്തനായിക്കോട്ടെ, വെണ്ടയ്ക്ക ആയിക്കോട്ടെ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ അച്ഛൻ പോയിട്ട് വെള്ളം ഒഴിക്കാന്ന് പറയുമ്പോൾ ഞാനും കൂടെ പോയി. ഞാൻ 2-3 പ്രാവശ്യമൊക്കെ പോയിട്ട് ഇങ്ങനെ വെള്ളമൊക്കെ ഒഴിക്കാൻ വേണ്ടി നല്ല രസമാണ്. അങ്ങനെ ഒരുപാട് പച്ചക്കറികൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഫ്രഷ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഇങ്ങനെ പറിച്ച് നമ്മുടെ കയ്യിൽ നമ്മൾ സ്വന്തമായിട്ട് നട്ട് വളർത്തിയ, നമ്മൾ മീൻസ് അച്ഛനമ്മയൊക്കെ നട്ട് വളർത്തിയതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്.
നമ്മളെ പാടത്തുണ്ടായതാ. അച്ഛനും അമ്മയും നട്ട് നമ്മുടെ പാടത്ത് ചെറുപയറുണ്ടായിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കുറേ പയറുണ്ട്. അടിപൊളി നമ്മളെ ചീരനെല്ലാം വാങ്ങുന്നു. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ചെറുപയർ ഇങ്ങനെ ആക്കിയിട്ട് കാണുന്നു.
ബാക്കി വിശേഷങ്ങളൊക്കെ നെക്സ്റ്റ് വീഡിയോയിൽ. ടാറ്റാ.
കൺമണിപ്പൂവേ കണ്ണാടി.